നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കോടതി ഫീസുകളിലുണ്ടായ ഭീമമായ വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ അഭിഭാഷകർ കോടതി നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. സംസ്ഥാന വ്യാപകമായി അഭിഭാഷകർ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
കോടതി ഫീസിലുണ്ടായ ഭീമമായ വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് അഭിഭാഷകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഫീസ് വർധനവിനായി പുറത്തിറക്കിയ വിജ്ഞാപനം അഭിഭാഷകർ കത്തിച്ചു. കോടതി നടപടികൾക്കായി സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് 10% മുതൽ 200% വരെയാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. ഇത്തരം ഭീമമായ വർധനവ് എല്ലാവർക്കും സുഗമമായി നീതി തേടാനുള്ള അവസരമില്ലാതാക്കുമെന്നും അതിനാൽ കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ച നടപടി പിൻവലിച്ച് നിലവിലുണ്ടായിരുന്ന ഫീസ് പുനഃസ്ഥാപിക്കണമെന്നും ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
സാധാരണ ജനങ്ങൾക്ക് നീതി അപ്രാപ്യമാകുന്ന രീതിയിൽ അന്യായമായ കോർട്ട് ഫീ വർധനവ് കേരളത്തിൽ വരുത്തിയിരിക്കുകയാണ്. ഏതാണ്ടോ 2 രൂപയ്ക്ക് ഒരു അവധി അപേക്ഷയിൽ സ്റ്റാമ്പ് ഒട്ടിക്കാമായിരുന്നത് ഇപ്പോൾ 20, 25-ഉം ആയി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം ആത്യന്തികമായി ഈ കോർട്ട് ഫീ വർധനവ് സാധാരണക്കാരായ കക്ഷികളെയും ജനങ്ങളെയുമാണ് ബാധിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സർക്കാർ എടുത്തിരിക്കുന്ന ഈ തീരുമാനം പിൻവലിച്ചുകൊണ്ട് കോർട്ട് ഫീ നിലവിലുണ്ടായിരുന്ന സ്ഥിതിയിലേക്ക് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കോടതികളും അഭിഭാഷകർ ഇന്ന് ബഹിഷ്കരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ നെടുങ്കണ്ടം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ബാർ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നൊരു പ്രതിഷേധ സൂചകമായി ഈ ബില്ല് കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്.
പ്രതിഷേധ പരിപാടിക്ക് നെടുങ്കണ്ടം bar association president S J Jaimon അധ്യക്ഷത വഹിച്ചു. Advocate Senapathi Venu, advocate P T Cherian, advocate K N Sasidharan, advocate K Kaniyappan, advocate V M Joy തുടങ്ങിയവർ സംസാരിച്ചു. 25-ഓളം അഭിഭാഷകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന CBSE senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, JEE, IIT, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton, 20-ഓളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. 2025-26 വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.